നല്ല വെയിലാണ്. ഇവിടെ ഒരു വീടിന്റെ തേപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ബായി ഇവിടെ തേച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ തേച്ചിട്ട് മിനുക്കണേന്റെ അച്ഛാ, അപ്പൊ തേച്ചിട്ട് മിനുക്കണേന്റെ മുമ്പായിട്ടേ ഇവിടെ തേപ്പ് മിനുക്കാനും വേണ്ടിയിട്ട് സിമെന്റ് ഇങ്ങനെ എറിഞ്ഞു പിടിപ്പിച്ചുകൊണ്ടിരിക്കട്ടാ. അപ്പൊ ഈ തേപ്പ് നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്യും, മഴ പെയ്യുമെന്ന് പേടിച്ചിട്ട് പലരും എന്ത് ചെയ്യും, ഷീറ്റ് വാങ്ങി കൊടുന്ന് വെക്കും. കാരണം മഴ പെട്ടെന്ന് പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തേപ്പിലെ സിമെന്റ് കംപ്ലീറ്റ് എന്ത് ചെയ്യും, പോട്ടാ. അപ്പൊ അങ്ങനെ കൊണ്ടുവന്നുള്ള ഷീറ്റ് ഉണ്ട് ഇവിടെ. അപ്പൊ ഈ വീടിന്റെ പുറത്തെ തേപ്പുകളൊക്കെ കാര്യമായിട്ട് കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ഷീറ്റ് ഇനി കാര്യമായിട്ട് ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മളിന്ന് ആ ഒരു ഷീറ്റ് കൊണ്ടൊരു ഗപ്പി ടാങ്ക് ഒന്ന് ക്ലിയർ ചെയ്യാൻ പോട്ടെ. അത് അന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കണ്ടില്ലേ, മിനുസാക്കിക്കൊണ്ടിരിക്കണേ. ആദ്യം തേച്ച് ലെവലാക്കി കഴിഞ്ഞിട്ട് പുറത്ത് പിന്നെ സിമെന്റ് പൊടി എറിഞ്ഞിട്ട് വീണ്ടും ചട്ടം കൊണ്ട് ഇങ്ങനെ മിനുസായിക്കൊണ്ടിരിക്കട്ടോ. പലരും പറയാറുണ്ട് ഈ ഭായിമാരെ കൊണ്ടൊക്കെ തേപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിനിഷിങ് കിട്ടൂല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇവിടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫിനിഷിങ് കാര്യങ്ങൾ വർക്ക് കാണുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ചട്ടകത്തിന്റെ അടയാളം ഒരു ഏറ്റക്കുറച്ചിലൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാതെ പക്ക അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫിനിഷിങ്ങിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പൊ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ പുറത്തായിട്ടാണ് ഈ ഷീറ്റ് കിടക്കുന്നത് കേട്ടോ. ഇത് വലിയൊരു ഷീറ്റാണ്, നീളത്തിലുള്ള വലിയൊരു ഷീറ്റ് വാങ്ങിക്കൊണ്ട് വന്നിട്ടായിരുന്നു കണ്ടില്ലേ. അപ്പൊ ഇനിയിപ്പോൾ അകത്തേക്ക്, വീടിൻ്റെ അകത്തേക്ക് തേപ്പ് പോണ സമയത്ത് ഈ ഷീറ്റിന് ഇനി കാര്യമായിട്ട് ആവശ്യം ഉണ്ടാവില്ല. ഈ ഷീറ്റിൻ്റെ വിടുത്ത് ഇങ്ങനെ വിടുത്ത് വരുന്നത് 4 അടിയാണ്. അപ്പൊ ഈ 4 അടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ശരി, ഇത് ഡബിളാണ്, ഫോൾഡിങ് ആയിട്ട് വരുന്ന സംഭവം ഇങ്ങനെ ഡബിളായിട്ട് വരുന്ന 4 അടിക്ക്. അപ്പൊ ഇതിങ്ങനെ നീർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 8 അടി വരെ കിട്ടും. അപ്പൊ ഇതിമെന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു മെഷർമെൻറ്റിൽ ഒരു 7.5 ഫീറ്റ് നമുക്ക് നീളത്തിൽ കട്ട് ചെയ്യാനുണ്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ടാങ്ക് ഉണ്ടാക്കണ സെറ്റപ്പ് കാര്യങ്ങൾ ഇട്ടാ അതിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ ഷീറ്റ് കട്ട് ചെയ്തിട്ടതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ടാങ്കിനകത്ത് ഷീറ്റ് വിരിക്കാനുള്ളതാണ്. പക്ഷേ ഇത് 8 അടി മാക്സിമം വിടുത്ത് നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് ഈ ടാങ്കിനകത്ത് ഈ ഷീറ്റ് വിരിക്കാൻ പറ്റില്ല. ഒരു 10 അടിയെങ്കിലും വേണം. കാരണം ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് മടങ്ങി ഫോൾഡ് ചെയ്യേണ്ട ആ രീതിയിൽ കിട്ടണം. പക്ഷേ ഇതിൻ്റെ തൊട്ട് പുറത്ത് ഒരു ടാങ്ക് ഉണ്ട്. ഇത് ലീക്കായിട്ട് നമ്മളങ്ങനെ മാറ്റിയിട്ടതായിരുന്നു. ഇപ്പോൾ ഇടമഴ കിട്ടിയ കാരണം തന്നെ അങ്ങനെ വെള്ളം കയറിയിട്ടുള്ള കേട്ടത്. പിന്നെ ഇതിൻ്റെ അടിയിൽ നല്ല ഇങ്ങനെ ആൽഗിയെ ഫോം ചെയ്തിട്ട് അങ്ങനെയൊക്കെ കച്ചറായി നിന്ന കാരണം ചെറിയ ഹോളുകളൊക്കെ ഉള്ളത് അടഞ്ഞിട്ട് ഇങ്ങനെ ഫില്ലായി നിൽക്കുകയാണ്. അപ്പോൾ ഈ ടാങ്കിനകത്ത് നമുക്ക് വൃത്തിയാക്കിയിട്ട് ഷീറ്റ് വിരിക്കാനുണ്ട്. എന്നിട്ട് നമുക്ക് platinum red dumbo ear variety guppies കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളൊക്കെ ഇട്ട് ഇങ്ങോട്ട് ആക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പ്ലാറ്റിനം റെഡ് ഡംബോയർ വെറൈറ്റി ഗപ്പീസിനൊക്കെ നമുക്ക് കാണണം. അപ്പോൾ ഈ ഒരു ടാങ്ക് ഉണ്ടല്ലോ, വാട്ടർ ടാങ്ക്, ഈ വാട്ടർ ടാങ്കിൻ്റെ ടോപ്പ് കട്ട് ചെയ്തിട്ടാണ് അങ്ങോട്ട് മാറ്റിയിട്ടുള്ളത്. എന്നിട്ട് അതിലാണ് ഷീറ്റ് വിരിച്ചിട്ടുണ്ടായിരുന്നത് ഫ്ലെക്സ്. പക്ഷേ ആ ഫ്ലെക്സ് ഒരു സുഖം കിട്ടിയില്ല, പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആവുന്ന രീതിയിലായി. ഇത് നമ്മുടെ പെല്ലറ്റ് ഫീഡാണ്. ഈ ടാങ്കിനകത്ത് നമ്മൾ കുറച്ച് വരാലിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുന്നാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം പെല്ലറ്റ് ഇട്ട് കൊടുത്ത പാട്ടിന് വരണണ്ടില്ലേ ഫീഡ് എടുക്കാൻ.
ഇതിനകത്ത് കണ്ടില്ലേ, ഇപ്പോഴും ഒരു റെഡിഷ് ഷെയ്ഡായിട്ടുള്ള ഒരാളെ കണ്ടില്ലേ? ഇങ്ങനത്തെ ഒരു 2-3 പീസ് ഉണ്ട് കേട്ടോ ഇതിനകത്ത് കിടക്കുന്നുണ്ട്. ബാക്കിയൊക്കെ നമ്മൾ സാധാരണ കണ്ടുവരുന്ന ആ ഒരു തന്നെയാണ്. അപ്പോൾ ആ ബ്ലാക്ക് ഷെയ്ഡ്, ആ ഒരു റെഡിഷ് ഷെയ്ഡുള്ള വേറെ ഏതെങ്കിലും ഇനാണോ എന്താണെന്ന് അറിയില്ല. കളർ ഇതുവരെ മാറിയിട്ടൊന്നുമില്ല. കണ്ടില്ലേ, ഇത് വരുന്നത് ഇപ്പുറത്തുണ്ട് ഒരാൾ വരുന്നത്. ബാക്കി കണ്ടില്ലേ, നോർമലി നമ്മൾ കണ്ടുവരുന്ന വരാലിൻ്റെ അവർ തന്നെ. വരാലിന് നേരിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഗപ്പി ടാങ്കിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ടാങ്കൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഷീറ്റ് വിരിച്ചിട്ടാ, എന്നിട്ട് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. പടിത്തട്ടിൽ നേരത്തെ നമ്മൾ തുടക്കത്തിൽ കണ്ടല്ലോ കച്ചറ, ആ സംഭവം കച്ചറ അഴുക്കൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഈ ഷീറ്റ് ഒരു ട്രാൻസ്പെറൻറ്റ് കളർ ആയതുകൊണ്ട് തന്നെ ശരിക്കും നല്ല രീതിയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. സാധാരണ നമ്മൾ തൂക്ക ഷീറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരു യെല്ലോ ബ്ലാക്ക് കളറൊക്കെ കാണാറുണ്ട്. അതിനൊക്കെ ഒന്നും കൂടി തിക്നെസ് കൂടിയുള്ള സംഭവമാട്ടത്. ഇതിന് ഏകദേശം kg വരുന്നത് ഒരു kgക്ക് 200 രൂപ 220 രൂപ റേഞ്ച് വരുന്നുണ്ട്. മറ്റേതൊക്കെ ഒരു 130 150 രൂപ മുതൽ ഇതേപോലത്തെ ഷീറ്റ് മാർക്കറ്റിൽ അവൈലബിൾ ആട്ടാണ്. അപ്പോൾ നമ്മൾ വിരിച്ചിട്ടുള്ള യെല്ലോ ഷീറ്റൊക്കെ നമ്മൾ കാണിച്ചു തരാം. അത് ഒരു സമയം കഴിയുന്ന സമയത്ത് വെയിൽ കൊണ്ടിട്ട് പൊട്ടുന്നുണ്ട്, അതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ടാങ്കിൽ വെള്ളം ഒന്നിട്ട് നിറയുന്നതിന് മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പ്ലാറ്റിനം റെഡ് ഡംബോയർ ഗപ്പീസിൻ്റെ ടാങ്കിൽ പോയിട്ട് കുറച്ച് കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്തിട്ട് വരാം. നമ്മുടെ ഫാമിലെ platinum red dumbo ear variety guppies അപ്പോൾ കാണുന്നത് കേട്ടോ. അതിൻ്റെ ഇയറിൻ്റെ ലെങ്ത്തും അതുപോലെ തന്നെ ഇയറിൻ്റെ ഭംഗിയും കണ്ടില്ലേ, നല്ല ഡംബോ ഇയറായിട്ട് തിക്കായിട്ട് കളർ ഇറങ്ങിയിട്ടുള്ള അത്യാവശ്യം നല്ല രീതിയിൽ പ്ലാറ്റിനം വരുന്ന വെറൈറ്റി ഗപ്പിട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ അത് കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഈ ടാങ്കിനകത്ത് ഇവിടെയൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഓപ്പൺ സ്പേസിൽ ഇരിക്കുന്ന ടാങ്കായ കാരണം മീനുകൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ആ വെള്ളത്തിൻ്റെ കളർ ഒരു ആൽക്കെ ഫോം ചെയ്ത് ഗ്രീനിഷ് ആയിട്ടുണ്ട്. ഫീമെയിൽസ് ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് കോമൺ ആയിട്ട് വരുന്ന ഈ സൈസ് വരുന്ന കുഞ്ഞുങ്ങളെ മൊത്തം നമുക്ക് ഈ ടാങ്കിനകത്തുനിന്ന് പിടിച്ചു മാറ്റാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇയർ ക്വാളിറ്റി വരുന്ന platinum red dumbo ear variety കാണുന്നത്. ഇതിന് തൊട്ട് പുറത്തെ ടാങ്കിലേക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയും അതേപോലെ തന്നെ കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ബാച്ച് കുഞ്ഞുങ്ങൾ ആണ് ഈ കിടക്കുന്നത് കേട്ടോ. ഇതിനകത്തുള്ള കണ്ടില്ലേ, എല്ലാവരും കൂടി ഇങ്ങനെ സൈസായിട്ട് ചിലതൊക്കെ ബ്രീഡായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇയർ കണ്ടില്ലേ. ഇപ്പോൾ വെയിലടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല രീതിയിൽ ഭംഗി തന്നെ ഈ ഗപ്പീസിനൊക്കെ കാണാൻ പറ്റും. ഇപ്പോഴും ഒട്ടും ഭംഗി കുറവൊന്നുമില്ല, പക്ഷേ ആ ലൈറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ശരിക്കും നല്ല രീതിയിൽ വെയിലടി കിട്ടുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ ശരിക്കും നല്ല ഭംഗിയുണ്ടാവും. ഇപ്പോൾ ഒന്നൊക്കെ കണ്ടില്ല, അത്യാവശ്യം ഇയർ ഇപ്പം തന്നെ ഈ സ്റ്റേജിൽ തന്നെ ഇയറൊക്കെ പൊട്ടി മുളച്ചുകൊണ്ടിരിക്കുന്ന ടൈമാണ്. എന്നാൽ അത്യാവശ്യം ഇയർ ഇറങ്ങിയിട്ടുള്ളത് ഇതിനകത്തുണ്ട്. നമ്മൾ ഈ കാണുന്ന ഗപ്പീസിൻ്റെ ഗ്രോത്തിലേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ടൈമിലൊക്കെ എത്തുന്ന സമയത്ത് ശരിക്കും നല്ല രീതിയിൽ തന്നെ ഭംഗിയുണ്ടാവും. ഈ കാണുന്നതൊക്കെ പ്ലാറ്റിനം ഒന്നും കൂടി കയറാനുണ്ട്. ഇയറൊക്കെ ഇപ്പം തന്നെ ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പറാണ് ഇയറൊക്കെ ഉണ്ടല്ലേ. അങ്ങനെ നമ്മുടെ platinum red dumbo ear variety guppy എറിഞ്ഞിരുന്ന ടാങ്കുകളിലായിട്ട് നമ്മൾ കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് ടാങ്കിന്നും അതുപോലെ തന്നെ കൂടാതെ ഈ ഒരു ചെറിയ ടാങ്കിന്നുമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എങ്ങനെയല്ല അത്യാവശ്യം ഒരു 100-100 കുഞ്ഞുങ്ങളുടെ ആ കൗണ്ടിൻ്റെ അടുത്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. ചിലപ്പോൾ കണ്ടില്ലേ, ചെറുതും കുറച്ച് വലിപ്പമുള്ള കൂടി ആയിട്ടുള്ള അത്യാവശ്യം നല്ല കൗണ്ട് തന്നെ ഇതിനകത്തുണ്ട്.
പിന്നെ അത് കൂടാതെ തന്നെ നമ്മുടെ കയ്യിൽ പ്ലാറ്റിനം റെഡ് ഡംബോയിയർ ഇതാ ഈ കാണുന്ന ടാങ്കിനകത്തും അത്യാവശ്യം പ്ലാറ്റിനം റെഡ് ഡംബോയിയറിൻ്റെ നല്ല ഇയർ ഒക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സെറ്റായിക്കൊണ്ടിരിക്കുന്ന മെയിലും പിന്നെ ഫീമെയിൽസ് കാര്യങ്ങളൊക്കെ ഈ ടാങ്കിനകത്തുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, പുതിയ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ടാങ്കിലേക്ക് ഇവരെ കൊണ്ടുപോയി ഇറക്കി വിടാം. വെറുതെ കിടന്നൊരു ടാങ്കിൽ വെറുതെ കിട്ടിയൊരു ഷീറ്റും വിരിച്ചിട്ട് അതിനകത്തേക്ക് ഇതാ നമ്മൾ ഗപ്പി കുഞ്ഞുങ്ങളെ ഇറക്കി വിടുക കേട്ടാ. നമ്മുടെ പ്ലാറ്റിനം റെഡ് ഡംബോയിയർ വെറൈറ്റി ഗപ്പീസിൻ്റെ കുഞ്ഞുങ്ങളെ കാണുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കൗണ്ട് കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്. വലിയ സൈസും ഉണ്ട്, ചെറിയ സൈസും ഉണ്ട്. പിന്നെ ആ ടാങ്കിനകത്ത് കോരിയ സമയത്ത് ആ ടാങ്കിനകത്തുള്ള കുറച്ച് അഴുക്കുണ്ടല്ലോ, അത് ഇതിനകത്ത് പെട്ടിരുന്ന് അങ്ങനെ എല്ലാം കൂടി നമ്മൾ ഒരുമിച്ച് അതാ ഈ ടാങ്കിനകത്തേക്ക് ഇറക്കി വിടുകയാണ്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ഗ്രോത്ത് കാര്യങ്ങൾ ഡീറ്റെയിലൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ടാങ്കിനുള്ള സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സംഭവം ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ തൂക്ക ഷീറ്റൊക്കെ കുറഞ്ഞ വിലക്ക് വാങ്ങാൻ കിട്ടും. അതൊക്കെ വാങ്ങിയിട്ട് വിരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുഴപ്പമില്ലാത്ത ഒരു സമയം വരെയൊക്കെ ഇതിനകത്ത് വെള്ളം നിർത്തിയിട്ട് മീൻ വളർത്താം. പിന്നെ ഇതുപോലെ ടാങ്കുകൾ നമ്മൾ സെൻറ്ററിലൊക്കെ ചവിട്ടിയിട്ട് റഫായിട്ട് ഉപയോഗിക്കൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കല്ലോ മുള്ളോ അടിയിൽ നിന്ന് വേറെ എന്തെങ്കിലും കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം കട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അല്ലാണ്ടെങ്കിൽ ചെറിയ എമൗണ്ടേ വരുള്ളൂ ഈ ഷീറ്റിന് കേട്ടോ. ഇതിപ്പോൾ ഒരു kgക്ക് 200 രൂപ 220 രൂപ റേഞ്ചിൻ്റെ വില വരുന്നത്. ഇതിപ്പോൾ ഈ ഒരു കഷ്ണം അത്ര ഒന്നും ഉണ്ടാവില്ല. ഒരു അര kg അല്ലെങ്കിൽ 100 രൂപ 80 രൂപ റേഞ്ചിനൊക്കെ വില വരാനേ ചാൻസ് ഉണ്ടാവുള്ളൂ. തൂക്ക ഷീറ്റ് കൊണ്ട് നമ്മൾ ടാങ്ക് ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വെയിലടി ഉള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡൊക്കെ പൊട്ടിപ്പോട്ടുക. എങ്കിലും ഈ ടാങ്കൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തിന് മുകളിൽ നമുക്ക് ലൈഫ് കിട്ടിയുള്ള ടാങ്കാണ്. ഈ വശത്തായിരിക്കും വലിയ പ്രശ്നം വരിക. പിന്നെ ഇതിനടിയിൽ ചെറിയ ലീക്ക് ഉണ്ടായ കാരണം പിന്നെ നമ്മളിത് എടുത്തിട്ടില്ല. പിന്നെ യെല്ലോ ഷീറ്റ് പോലെ തന്നെയാണ് ബ്ലാക്ക് ഷീറ്റും ഉണ്ട്. രണ്ടും ഏകദേശം ഒരേ ക്വാളിറ്റി തന്നെ തോന്നുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ഉപയോഗിച്ചത് ഒന്നും കൂടി ഇതിനൊക്കെ ഒന്നുകൂടി ക്വാളിറ്റികളാണ്. ഇതൊക്കെ ഇത് തെർമോക്കോളിൻ്റെ ടാങ്കാണ്. അതിനകത്ത് നമ്മൾ ഷീറ്റ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വെയിലടി കൊള്ളുന്ന ഈ ഏരിയയിലൊക്കെയാണ് ഇതിങ്ങനെ പൊട്ടിയിട്ടുള്ളത്. പക്ഷേ അടിയിൽ വെള്ളം നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇതിൽ നമ്മൾ ഓവർ വെള്ളം നിർത്തിയിട്ട് ലോഡാവുന്ന സമയത്ത് ഇനി ഈ എഡ്ജൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോരുട്ടാ. അപ്പോൾ ഇതിനകത്തൊക്കെ ഇനിയിപ്പോൾ പുതിയ ഷീറ്റ് വിരിക്കേണ്ട ടൈമായിട്ടുണ്ട്. ഇതിനകത്ത് നമ്മുടെ ജെറ്റ് ബ്ലാക്ക് വെറൈറ്റി ഗപ്പീസിൻ്റെ ഫീമെയിൽസിനാണ് ഇതിനകത്ത് നമ്മൾ ഇറക്കി വിട്ടുള്ളത്. പിന്നെ നമ്മൾ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ മീൻ വളർത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് ബെറ്റർ ഓപ്ഷൻ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിനാണ്. വൺ ടൈം നമ്മൾക്ക് കുറച്ച് പണിയുണ്ടാവും, അതുപോലെ തന്നെ MCL ഒട്ടിക്കേണ്ട ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ടാങ്ക് നമുക്ക് ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, വലിയ വിഷയങ്ങളൊന്നുമില്ലാതെ. പിന്നെ ഈ ഷീറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ലോ കോസ്റ്റാണ്, പക്ഷേ പിന്നീട് അതിൻ്റെ ലൈഫ് ഒരു വർഷം കഴിയുന്ന സമയത്ത് പിന്നെ നമ്മളെന്തെങ്കിലും ചിലപ്പോൾ അതിലേക്ക് വീണ്ടും ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. അല്ലാത്ത വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. താൽക്കാലികം നമുക്ക് കുറച്ച് സമയത്തിനൊക്കെ ഉപയോഗിക്കാനും വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ ഇത്തരത്തിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് കുറഞ്ഞ ചിലവ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ടാങ്കുകളൊക്കെ നിർമ്മിക്കാൻ പറ്റും. നമ്മുടെ ഫാമിൽ വീണ്ടും നമ്മൾ മൊയ്ന കൾച്ചർ കൊണ്ടുവന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കൾച്ചർ കൊണ്ടുവന്നിട്ട് അതാ ഈ പാത്രത്തിൽ ഇട്ട് കൊടുത്തായിരുന്നു. സംഭവം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ലാ നമ്മുടെ ഫാമിൽ നിന്നുള്ള കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ബൈ.